പലരും എഴുതിയിട്ടുണ്ട്. യാഫിയ ഇർഷാദുൽ യാഫി ദർസിയായ കിതാബ്. പള്ളി ദർസിൽ എല്ലാ പള്ളി ദർസുകളിലും ഓതുന്ന കിതാബാണ് യാഫിയ. പഴയ കാലം മുതൽക്ക് ഇപ്പൊക്കെ കുറച്ച് കുറവാണ്, മുമ്പത്തെ അത്ര പല്ല. ആ യാഫിയിൽ പറഞ്ഞതായിരിക്കുന്ന മഹാന്മാരുടെ വാക്കുകളൊക്കെ പല വാക്കുകളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരിഫീങ്ങള് അതിനൊക്കെ എന്തൊക്കെ ഒരു പട്ടിക വായിച്ചിട്ട് അതിന് തന്റെ ഇഷ്ടത്തിന് താൻ തനിക്ക് മനസ്സിലായി വെച്ച് മായന വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? മഹാന്മാര് പറയാണ്, ഒരു അള്ളാഹു തആല വലിയ ആരിഫ് പറയാണ്, അവരുടെ അവസ്ഥ അവർ വിവരിക്കുക. റഫഅത് മഖാമാത്തുൽ റുസൂലി ഹിജാബി ഹത്താ ഹതജ്ബതു ബികും അനിൽ ഹുജാബി വലസിംതു മിഹ്റാബി ലുസൂമ മുജമ്മഇ ഫറഅയ്തു വജ്ഹൽ ഹഖ് ഫിൽ മിഹ്റാബി. തുടങ്ങിയിട്ട് മുമ്പ് പറയാ, അദ്ദേഹത്തിന്റെ നിസ്കാരത്തിലെ അവസ്ഥ, അദ്ദേഹത്തിന്റെ അള്ളാഹുമായിട്ടുള്ള ബന്ധം വിവരിക്കുക. ഇതിനെന്താ അവരർത്ഥം വെക്കുക? ഈ അഹ്മിയത്ത് ശരീരത്തിന് അർത്ഥം വെച്ച മാതിരിയല്ലേ? റഫഅത്ത് മഖാമാത്തുൽ ഉസൂൽ, അള്ളാഹുവിലേക്ക് വിശാലാവുക എന്ന് ആ ഉസൂലിന്റെ മഖാമാത്തുകൾ ഉയർത്തി. ഹിജാബി, എന്റെ മറകളെ, എനിക്ക് തോനെ മറകളുണ്ടായിരുന്നു, ആ മറകൾ മുഴുവനും ഉയർത്തി. അങ്ങനെ മൂപ്പരെ തുടങ്ങിയിട്ട് പറഞ്ഞു, ഇതൊക്കെ വെറും ലഫ്ളിന്റെ അർത്ഥമായതിന്റെ മായനപ്പെടുന്നല്ല, ഇത് വെറും ആ ലഫ്ളിന്റെ പരിഭാഷ മാത്രമാണ്. അതിന് മൂപ്പര് പറയണം, ഞാൻ എന്റെ മെഹ്റാബിനെ ലാസിമാക്കി. ഏതാണ് സഹോദര മെഹ്റാബ്? എന്താണ് ലസൂമാക്കുക എന്ന് പറഞ്ഞാല്? എന്താണ് മുജമ്മി? ജമ്മാക്കി നിസ്കരിക്കുന്നവന്റെ, ആ ജമ്മാക്കി നിസ്കരിക്കുന്നവന്റെ ലുസൂമാക്കലിന്റെ മെഹ്റാബിനെ ഞാൻ ലുസൂമാക്കിയപ്പോൾ ഫറഅയ്തു വജ്ഹൽ ഹഖ് ഫിൽ മെഹ്റാബി, മെഹ്റാബിൽ അല്ലാഹു തആലാന്റെ മുഖം ഞാൻ ദർശിച്ചു. മെഹ്റാബിൽ അള്ളാഹിനെ കണ്ടു എന്നാ പറയണത്. ഇത് വായിച്ച് പിന്നെ പരിഭാഷപ്പെടുത്തിയാല് ഇപ്പൊ യാഫി ഇമാമിനെ പറ്റി എന്തായിരിക്കും ഫത്വ ചെയ്യാ? യാഫി ഇമാം റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ് ഇർഷാദുൽ യാഫിയിൽ നൂറ്റി പതിനാറാമത്തെ പേജിൽ. അതിനുശേഷം അവർ പറയാണ്, വഖറഖതു ലൗഹ സഫീനതി ലിഅഈബഹാ ഫനജൗതു മിൻ മലികിൻ ലഹാ ഗസ്സാബി. എന്റെ കപ്പലിന്റെ പലക ഞാൻ കീറി, അപ്പോൾ അതിനെ അതിനെ അയ്ബാക്കിയപ്പോൾ അതിനെ പിടിച്ചു പറിക്കുന്ന രാജാവെന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഇതൊക്കെ അതിന്റെ വെറും പരിഭാഷ, അതിന്റെ അർത്ഥപ്പെടുന്നല്ല. പിന്നെ പറയണ, ഖതൽതു മിൻ നഫ്സി ഗുലാമൻ ഖതലു സബബുൻ നജാതി മിൻ അഅ്ളമിൽ അസ്ബാബി.
പിന്നെ എന്റെ നഫ്സിൽ ഒരു ഗുലാമിനെ ഞാൻ കൊന്നു, അപ്പൊ എനിക്ക് രക്ഷ കിട്ടി. وكشفت عن قلبي جدار حجابه عن كنزه الباقي بغير ذهاب. എന്റെ കൽബിൽ പിന്നെ ഹിജാബ് ബാക്കിയുണ്ടായിരുന്നു. ആ ഹിജാബുകൾ മുഴുവനും ഞാൻ തുറന്നു. അങ്ങനെ തുറന്ന് തുറന്ന് എനിക്ക് ബാക്കിയുള്ള നിധി മുഴുവനും നഷ്ടപ്പെടാതെ കിട്ടി. ورقيت في السبع السماوات العلى فدنوت حتى دنوت فكنت مثل القاب. അങ്ങനെ ഞാൻ കയറിപ്പോയി. എവിടെ നിന്നിട്ടായി പറയണത്? നിസ്കാരത്തിൽ പള്ളിയിലും മെഹ്റാബിലും നിന്നിട്ടായി പറയണത്. ഫറഖൈതു, ഞാൻ കയറിപ്പോയി, ഫി സബ്ഇ സമാവാത്തിൽ ഉലാ, ഏഴ് ആകാശത്തിലും ഞാൻ കയറിപ്പോയി. ഇവന്റെ ഒരു മൗലികത വായിച്ച മൂപ്പർ കൊണ്ട് പറയുന്നത് എവിടെ ഞങ്ങളാരും കണ്ടില്ല, മൂപ്പർ പള്ളിക്കണ്ട ഏഴ് വാനം കയറിപ്പോയി എന്നാ പറയുന്നത്. അതൊക്കെ ലലാലിയത്താണ് അറിയില്ലേ, കൊല്ലും ബാത്തിലാണ് പറയുന്നത്. അല്ലാഹു കാകട്ടെ. ورقيت في السبع السماوات العلى حتى دنوت فكنت مثل القاب. അങ്ങനെ ഞാൻ അക്കത്താലാനായിട്ട് അടുത്തു. അമ്പ് വില്ലിനോട് അടുത്ത മാരിപ്പോ കാബ കൗസ അതിനാന്ന് പറഞ്ഞില്ലേ, അതിനേക്കാൾ അപ്പുറം ഞാൻ അള്ളാഹുമായിട്ട് അടുത്തു. ഇതാ മഹാൻ അവരുടെ അവസ്ഥയിൽ നിന്ന് വിവരിച്ചത്. മഹാനാനൂരി ശാതങ്ങൾ അഹമ്മീയത്ത് തരീഖത്തിന്റെ ആദ്യ ആരംഭത്തിന് എഴുതിയിട്ടുണ്ട്, എന്റെ അവസ്ഥയിൽ നിന്ന് ഞാൻ വിവരിക്കുന്ന കാര്യങ്ങളാണ് ഈ കിതാബിൽ, എന്റെ അനുഭവങ്ങളാണ് ഞാൻ വിവരിക്കുന്നത്. ഈ മഹാൻ വിവരിക്കണം. ഫറഅയ്തു വജ്ഹൽ ഹഖി, ഹക്ക് തആലാന്റെ വജ്ഹിനെ ഞാൻ കണ്ടു. വജ്ഹ് എന്ന് അത് നേരെ പരിഭാഷ മുഖം. അള്ളാഹ്ക്ക് മുഖമുണ്ടോ? മുഖല്ല. പിന്നെ ദാത്താണ് വജ്ഹ് കൊണ്ട് അർത്ഥം അല്ലേ? തഫ്സീറുകളിലൊക്കെ പറയല് മെഹ്റാബിൽ അള്ളാന്റെ ദാത്തിനെ കണ്ടു എന്നോ. അപ്പൊ അള്ളാഹ് അവിടെ കുത്തിർക്കാണ് ഇയാൾ ചോദിച്ചല്ലോ ഇതില്ലേ. അത്തയ്യാ തോന്നുമ്പോൾ അതുപോലെ നിസ്കാരത്തിൽ അവൻ തലയുയർത്തിയപ്പോൾ അള്ളാഹുവിനെ ദർശിക്കാനും നിസ്കാരത്തിൽ സംഭാഷണം അള്ളാഹുവിനോടുമാണെന്ന് എഴുതിയതിനെ നിർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പറഞ്ഞു അള്ള അവിടെ കുത്തിർക്കാന്ന് പറഞ്ഞിരിക്കുന്നു, അള്ള മെഹ്റാബിലുണ്ട്, അവിടെ നിസ്കാരത്തിന്റെ സ്ഥലത്തുണ്ട്, ഇപ്പൊ തല താത്തിപ്പോ കണ്ടില്ല, പൊന്തിച്ചപ്പോ കണ്ടു എന്നൊക്കെയാണ് എഴുതിയത്. ശരീരത്തിന് എങ്ങനെ യോജിക്കുന്ന ഈ പറയത്ത് വജയിലേക്ക് മെഹ്റാബ് എങ്ങനെയാണോ ശരീരത്തിന് യോജിക്കലെങ്കിൽ അതുപോലെ തന്നെ മാനാൻ ഒരു ശതങ്ങൾ അമീത്ത് തരീഖത്തിൽ എഴുതിയതും ശരീരത്തിന് പൂർണ്ണമായി യോജിച്ചതാണ്. ഒരു വിയോജിപ്പില്ല. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം. മനസ്സിലായില്ലേ? അള്ളാഹു മനസ്സിലാക്കി കൊടുക്കട്ടെ. ഇത് ഉദാഹരണത്തിന് വേണ്ടി ഞാൻ നാല് വയസ്സ് നിങ്ങളുടെ മുന്നിൽ ചൊല്ലിയതാണ്. ഇതൊക്കെ അർത്ഥങ്ങള് ഒരു മുറബിയായ ശേഖനക്കല്ലാതെ മനസ്സിലാക്കി തരാൻ സാധ്യമല്ല. ഒരു മുറബിയായ ശേഖനല്ലാതെ ഈ കഥോട്ട് എങ്ങനെയാണത്, ഏതാണ് ആ ഗുലാമ്, എങ്ങനെയാണ് ആ കൊല്ലല്, ഏത് ആയുധം കൊണ്ടാണ് കൊല്ലേണ്ടത്, ആരാണ് ആ ഗുലാമ്, തന്റെ നഫ്സേതാണ്, നഫ്സിലുള്ള ഗുലാമ ഏതാണ്. തന്റെ കപ്പല് ഏതാണ്, ആ കപ്പല്, ആ കപ്പലിന്റെ പലകകൾ ഏതാണ്, ആ കപ്പലിനെ കൊള്ളയടിക്കാൻ വരുന്ന കൊള്ളക്കാരൻ ആരാണ്, അതിന്റെ പലക കീറലെങ്ങനെയാണ്, ഇതാർക്ക് പഠിപ്പിച്ചു തരാൻ സാധിക്കും? ഇത് മത്തനാണ്. ഇതിന്റെ ശറഹ എവിടുന്ന് കിട്ടും? മുറബ്ബിയായ ശേഖിന്റെ ശിഷ്യർക്കുന്നല്ല ഇതിന്റെ ശറഹ കിട്ടുകയില്ല. അതാണ് ശേഖിന്റെ ആവശ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചുരുക്കി പറയണം, മനസ്സിലാക്കി കൊടുക്കട്ടെ. അതെടുക്കാൻ പറയാം. ഇങ്ങനത്തെ വിഷയങ്ങൾ വന്നാൽ അവിടെ പണ്ഡിതൻ എന്ത് ചെയ്യണം എന്നുള്ളത് കിതാബിൽ മഹാന്മാരെ എഴുതിയിട്ടുണ്ട്. ഇത്തരം കിതാബുകൾ, ഇത്തരം മൗലിയാക്കൾ പറഞ്ഞതായിരിക്കുന്ന വിഷയങ്ങൾ, ഇത്തരം മഹാന്മാർ വിവരിച്ചതായിരിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ പണ്ഡിതനെ ഒറ്റനോട്ടത്തിൽ മനസ്സിലാവില്ല, സാധാരണ ആലിമ്യങ്ങൾക്ക് തിരിയില്ല. അപ്പൊ അവരെന്ത് ചെയ്യണം എന്നതും കിതാബുൽ മഹാന്മാരെ എഴുതിയിട്ടുണ്ട്. അതിന്റെ തീരുമാനം. ഇങ്ങനത്തെ ആയിരിക്കുന്ന വാക്കുകൾ വരും. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അവർക്ക് പല അഹ്വാലുകളും പല ഹലറാത്തുകളും പല മഖാമാത്തുകളുമുണ്ട്. അവരുടെ സംസാരം പലപ്പോഴും പലമാതിരിയായിരിക്കും. അത് ആ കിതാബിൽ നിന്നോ സുന്നത്തിൽ നിന്നോ വ്യതിചലിച്ച ഒരു അക്ഷരം അവർ സംസാരിക്കുകയില്ല. അവരുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അവസ്ഥകളും മുഴുവനും പരിശുദ്ധ ഖുർആനും ഹദീസും മഹാന്മാരെ സ്വഹാബത്തും മാത്രമാണ്. അത് മനസ്സിലാക്കിയെടുക്കണം. മഹാനായ ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു അഖ്താബുൽ അർബയിൽപ്പെട്ട മഹാന, ചെറിയ പണ്ഡിതനൊന്നല്ല, സാധാരണ ഒരു വലിയ ആരിഫല്ല. മഹാനായ റളിയല്ലാഹു അൻഹു, റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, ഈ അഖ്താബിയുടെ കൂടെ എണ്ണപ്പെട്ടതായ മഹാനാണ് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു. മഹാൻ പറയാണ്, വകാന റളിയല്ലാഹു അൻഹു യഖൂലു യാ ഔലാദി. മഹാനായ ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ടായിരുന്നു, എന്റെ കുട്ടികളെ, ജനങ്ങളെ, ഫഇന്നൽ ഖൗമ താറത്തൻ യതകല്ലമൂന ബിലിസാനി തംസീഖി വതാറത്തൻ ബിലിസാനി തഹ്ഖീഖ്. ഈ ഖൗമ സൂഫിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങള്, അവരുടെ സംസാരം ചില സമയത്ത് നമുക്ക് കേട്ട ഉടനെ അത് മനസ്സിലാവില്ല. താറത്തൻ യതകല്ലമൂന, ചില സമയത്ത് അവർ സംസാരിക്കും ബിലിസാനി തൻസീഖ്, തൻസീഖിന്റെ ഭാഷയിൽ അവർ സംസാരിക്കും. താറത്തൻ മറ്റു സമയത്ത് ബിലിസാനി തഹ്ഖീഖിന്റെ ലിസാൻ കൊണ്ടും അവർ സംസാരിക്കും. അവർക്ക് രണ്ട് ലിസാനുണ്ട്, ലിസാനു തഹ്ഖീഖ്, ലിസാനു തൻസീഖ്. അതാ ലിസാനു തഹ്ഖീഖ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കാര്യം. ലിസാനു തൻസീഖ് എന്ന് പറഞ്ഞാൽ അല്പം ചിന്തിക്കണം. ആ ശൈഖിന്റെ സ്വഹബത്തിൽ നിന്ന് അനവധി കാലം സഹവാസത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അവർ പറയാ ബി ഹസ്ബിൽ ഹളറാത്തില്ലത്തി യദ്ഖുലൂനഹാ. ആ ഔലിയാക്കൾ ആരിഫീങ്ങൾ ആ അവർ അല്ലാഹു തആലാന്റെ പല ഹളറാത്തുകളും അവർക്കുണ്ട്. അവർ ആ ഹളറത്തുകളിൽ പ്രവേശിക്കുന്ന സമയത്ത് ലിസാനു തഹ്ഖീഖ് കൊണ്ടും അവർ സംസാരിക്കും, ലിസാനു തൻസീഖ് കൊണ്ടും അവർ സംസാരിക്കും. നീ എന്ത് ചെയ്യണം? നീ സാധാരണക്കാരനായാലും പണ്ഡിതനായാലും ആരായാലും ശരി, നീ എന്ത് ചെയ്യണമെന്നറിയോ? അന്ത യാ വലദി, എന്റെ മകനെ, നീ ലം തദൂഖ ഹാലഹും, അവരുടെ അവസ്ഥ നീ അനുഭവിച്ചിട്ടില്ല, നീ അവിടെ എത്തിയിട്ടില്ല, നീ അറബി.